നിങ്ങൾ എന്തു പറഞ്ഞിട്ടും കാര്യമില്ല, ഞങ്ങളെ മഞ്ഞപ്പടന്റെ അടുത്ത് തങ്ങളായില്ല.
മിഞ്ഞാന്നും ജി നമ്മൾ അർജന്റ് കളി ഉണ്ടല്ലേ, രണ്ട് ഗോള് നമ്മൾ ഗോളി സേവ് ചെയ്ത് ഈ കണ്ടണോ? നമ്മളോട് പറഞ്ഞ
ദാ പോട്ടെ.
എന്താ നിങ്ങൾ തരണേ?
എന്റെ വ- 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 വണ്ടി വെച്ചിന്ന് ഇവിടെ ഇവിടെ കാണുന്നില്ല, ഇവിടെ കാണുന്നില്ല. വണ്ടി വ- ആ
വണ്ടിയുടെ വെച്ചെന്ന് ഏതാ വണ്ടി? കാറ്?
ജീപ്പാ
ഓട്ടോറിക്ഷയാണ്.
കാറാവും.
അതന്നെ.
വണ്ടി വണ്ടി വ- വ- വണ്ടി രാ- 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 രാവിലെ രാവിലെ വെച്ച
ആനെ ബേജാറുകൊണ്ട് പറ- എവിടെ വെച്ചേ?
ഞാൻ ഇവിടെ ഇവിടെ വെച്ച ഇവിടെ ഇവിടെ ഇവിടെ
അബോക്കനോട് ചോദിക്ക്.
അപ്പൊക്കെ ഇവിടെ ഒരു വണ്ടിയുണ്ട് നിങ്ങള്. എന്ത് വണ്ടി? ഞാൻ വണ്ടിയൊന്നും കണ്ടില്ല. അല്ലെങ്കിൽ വണ്ടി വെക്കാനുള്ള സ്ഥലമല്ലല്ലോ അത്.
ഞാൻ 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 രാവിലെ ഇവിടെ വച്ചതാ, പിന്നെ വണ്ടി കാണില്ല.
ആരെങ്കിലോട് ഇവിടെ വണ്ടി വെക്കാൻ പറഞ്ഞത്? ഇത് വണ്ടി വെക്കാനുള്ള സ്ഥലമല്ല. ഇത് ഇവിടെ അല്ലെങ്കിൽ തന്നെ ഓട്ടോറിക്ഷക്കാരൊക്കെ വണ്ടി വെച്ചാണ്ടേ കറക്റ്റ് വാടക കൊടുക്കണ കടല്ലേ.
ഇതാക്ക നിങ്ങൾക്ക് മാത്രം ഇവിടെ കച്ചവടം ഉണ്ടാക്കിയാൽ മതിയോ? ഞങ്ങൾ ടാക്സ് അടിച്ചിട്ട് വണ്ടി ഓടുന്നു. ആ നിങ്ങളെ വർത്താനം കേട്ടാല്.
നിങ്ങള് ടാക്സി അടിച്ചിട്ടാണ് വണ്ടി ഓട്ടി ഇവിടെ നിർത്തണമെങ്കിലേ ഞങ്ങൾ വാടക കൊടുത്തിട്ട് അവിടെ കട നടത്തുന്നത്, മനസ്സിലായോ? അത് കാര്യം വണ്ടി ഇവിടെ നിർത്താൻ പറ്റില്ല. ഇതൊരു സ്ഥാപനല്ലേ, ഒരു കച്ചവടം നടക്കുന്ന സ്ഥലമല്ലേ? അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? ഇത് ഇവിടുത്തെ സ്ഥിരം പരിപാടിയാണല്ലോ.
ഈ ഉണ്ടെന്നാ ഇന്നാൾ ഇവിടെ വണ്ടി വെച്ചിട്ട് നമ്മളോട് മൂപ്പര് ചീച്ചിലായിന്ന്.
എന്താക്ക എല്ലാവർക്കും വേണ്ടി ജീവിക്കുക. അതൊന്നും നടക്കൂല, വണ്ടി ഇവിടെ നിർത്താൻ പറ്റില്ല.
ആ അതന്നെ മൂപ്പർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. മൂപ്പർക്ക് ആരും മൂപ്പർക്ക് മാത്രം ഇവിടെ നിർത്തിയാൽ മതി.
ജി വിട്ടണ്ടി ജി വിട്ടോ ജി വലിയ വർത്താനം പറയണ്ട, അതൊന്നും ഇവിടെ നടക്കൂല. വിട്ടജി
ആ മേത്തിട്ടിരിക്കണ്ട കേട്ടോ മേത്തിട്ടിരിച്ച സ്വഭാവമാണ് മാറും ആ പറഞ്ഞ മേത്തിട്ടിരിക്കണ്ട അപക വിടന്ന് അപക വിട അടുത്തട അപക
നിങ്ങൾ കടേന്റെ കടക്കാരോട് കളിച്ച എന്നോട് കളിക്കണ്ട കേട്ടോ വിട്ടച്ചി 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 കടന്റെ കടക്കാരോട് കളിച്ച വിട്ടച്ചി.
ഫോണെങ്ങാനും കേടുന്ന.
ഒഴുകാവനവൻ വണ്ടി കൊണ്ട്.
ഓക്കെ താങ്ക്സ് താങ്ക്സ് താങ്ക്സ്.
ഏതാപ്പ ചങ്ങായോ ഓന്റെ വണ്ടി?